Hi friends, welcome to Meera's Novella. ശ്രാവണപല്ലവി ഭാഗം 27. ഇരുളിലേക്ക് നോക്കി നിൽക്കുന്നവന്റെ മുഖം നിലാവെളിച്ചത്തിൽ ചെറുതായി അവൾക്ക് കാണാമായിരുന്നു. അവന്റെ നിറഞ്ഞു കണ്ട കണ്ണുകളിൽ നിന്നും അവൻ ഓർക്കുന്നത് മായയെ പറ്റിയാവുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ പതിയെ ചെന്ന് അവന്റെ തോളിൽ കൈവച്ചു. ശ്രീ. അവൾ പോലും അറിയാതെ അത്രയും മൃദുവായി അവൾ അവനെ വിളിച്ചു. അവളുടെ വിളിയിൽ ഞെട്ടലോടെ ഉണ്ണി തിരിഞ്ഞു നോക്കി. ആദ്യമായാണ് അവൾ തന്നെ പേര് വിളിക്കുന്നത്, അതും ആരും ഇതുവരെ വിളിക്കാത്ത പേരിൽ. വീട്ടിലും നാട്ടിലും തന്നെ അറിയുന്നവരെല്ലാം തന്നെ ഉണ്ണി എന്നാണ് വിളിക്കുന്നത്. മുന്നിൽ നിൽക്കുന്നവളും ഇത്രയും ദിവസം എടാ എന്നല്ലാതെ വിളിച്ചു കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ ഇപ്പോഴത്തെ പെരുമാറ്റം അവനിൽ സംശയം നിറച്ചു. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. മോനെ ഞാൻ ശ്രീയിൽ നിന്നും പിടിച്ചു വാങ്ങിയതിനാണോ ഈ ദേഷ്യം? സൗമ്യമായി പല്ലവി ചോദിച്ചതും അവൾക്ക് മറുപടി നൽകാൻ കഴിയാതെ നിന്നു ഉണ്ണി. കുറച്ചു മുന്നേ തന്റെ മോനെ നെഞ്ചിൽ നിന്നും അവൾ എടുത്തു മാറ്റിയപ്പോൾ വല്ലാത്തൊരു ദേഷ്യം അവളോട് തോന്നിയിരുന്നു എന്നത് സത്യമായതുകൊണ്ട് തന്നെ അവൻ മൗനമായി. അവളോട് ദേഷ്യപ്പെടണമെന്നുണ്ട്, ഇനി തന്റെ മോനെ എടുക്കുകയോ കൊഞ്ചിക്കുകയോ ചെയ്യരുത് എന്ന് പറയണമെന്നുണ്ട്. അവനോട് അടുപ്പം കാണിക്കരുത് എന്ന് പറയണമെന്നുണ്ട്. എന്നാൽ ഈ 2 ദിവസം അവനു വേണ്ടി അവൾ കഷ്ടപ്പെട്ടതോർക്കുമ്പോൾ അവളോട് വാവിട്ട് ഒന്നും പറയാനും വയ്യ. ഉള്ളിലെ ദേഷ്യവും സങ്കടവും മുഷ്ടി ചുരുട്ടി തീർത്തു ഉണ്ണി. അത് പല്ലവി കാണുകയും ചെയ്തു. അവന്റെ മനസ്സിലെ വിഷമം അവൻ പറയാതെ അവൾക്ക് മനസ്സിലായി. ആദ്യമായി മൗനമായിട്ട് പോലും ഒരാളെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞു. എന്ത് കുന്തത്തിനാ താനിങ്ങനെ സെന്റി അടിച്ചു നിൽക്കുന്നേ? നിങ്ങൾക്കല്ല, എനിക്കാണ് ശരിക്ക് ദേഷ്യം വരേണ്ടത്. ഈ 2 ദിവസം നിങ്ങളുടെ മോനും അമ്മയും കാരണം എനിക്കൊരു മനസ്സമാധാനവും കിട്ടിയിട്ടില്ല. അറിയോ നിങ്ങൾക്ക്? മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് അവരെ നോക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാടോ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്? ഫ്രണ്ട്സിനൊപ്പം അടിച്ചു പൊളിച്ച് നടക്കേണ്ട ഞാനാ ഇപ്പോ ഇവിടെ ഇങ്ങനെ. അതൊന്നും പോരാഞ്ഞാ മനുഷ്യ കഷ്ടപ്പെട്ട് ആ കൊച്ചിൻ്റെ കരച്ചിലൊന്ന് നിർത്തിയത്. അപ്പോ എവിടെ നിന്നോ പൊട്ടിമുളച്ച് അതിനെ വലിച്ചു വാരിയെടുത്ത് താൻ അതിനെ കരയിപ്പിച്ചു.
ആ ദേഷ്യത്തിലാ പിടിച്ചു വാങ്ങിയത്. അല്ലാതെ താൻ കരുതും പോലെ തൻ്റെ മോനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. എനിക്ക് കുട്ടികളെന്ന് കേട്ടാൽ തന്നെ കലിയിളകും. ഏത് നേരവും കരച്ചിലും ബഹളവും, ഒരു സ്വസ്ഥത തരാത്ത സാധനങ്ങൾ. എനിക്ക് വേണ്ട തൻ്റെ കൊച്ചിനെ. താൻ തന്നെ കൊണ്ട് നടന്നാൽ മതി. ഇനി മേലാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് എന്നെ ശല്യപ്പെടുത്തിയാൽ പിന്നെ എൻ്റെ ബോഡി ഗാർഡായി താൻ വേണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ തിരിഞ്ഞു നടന്നു. കുറച്ച് ദൂരം ചെന്ന് അവൾ ചെറുതായി ഒന്ന് തിരിഞ്ഞു നോക്കി. ഉണ്ണി കണ്ണുകൾ തുടയ്ക്കുന്നതും അവൻ്റെ മുഖത്ത് തന്നോടുള്ള ദേഷ്യം നിറയുന്നതും അവൾ കണ്ടു. തൻ്റെ ലക്ഷ്യം കണ്ടതിൽ അവളുടെ ചുടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ പിന്നെ റൂമിലേക്ക് പോയില്ല. മൗനയെ വിളിച്ച് വേഗം അവിടെ നിന്നും ഇറങ്ങി. കാറിലിരിക്കുമ്പോൾ മൗന അവളുടെ മുഖം ശ്രദ്ധിച്ചു. പുറത്തേക്ക് ഒട്ടും കാണിക്കുന്നില്ലെങ്കിൽ കൂടി അവളുടെ മനസ്സിലെ വേവ് ചെറുപ്പം തൊട്ടേ അവളെ കാണുന്നവർക്ക് മനസ്സിലായിരുന്നു. 2 ദിവസം ഒന്ന് ഉറങ്ങുകയോ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുകയോ കൂടി ചെയ്യാതെ ആ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ച മോള് എന്തുകൊണ്ടാ ആ കുഞ്ഞിനെ ഒന്ന് കാണാതെ തിരിച്ചു പോന്നത്? അവൾ അവളുടെ മനസ്സൊന്ന് തുറക്കുവാനായി മനഃപൂർവ്വം ചോദിച്ചു. കാരണം അത്രയും സങ്കടം അവൾ മനസ്സിൽ അടക്കി പിടിക്കുന്നുണ്ട് എന്ന് മൗനയ്ക്ക് മനസ്സിലായി. അവളുടെ മനസ്സൊന്ന് തുറന്നില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാവും എന്ന് കരുതിയാണ് മൗന അവളോട് സംസാരിച്ചു തുടങ്ങിയത്. അതിന് മറുപടിയായി അവൾ ഒരു വാടിയ പുഞ്ചിരി അവർക്ക് സമ്മാനിച്ചു. ഇനി അവിടെ എൻ്റെ ആവശ്യമില്ല. അവൻ്റെ അച്ഛനുണ്ട്. അവനെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന അവൻ്റെ അച്ഛൻ. അവർക്കിടയിൽ ഞാൻ വേണ്ട. ഞാൻ കുഞ്ഞിനോടടുത്താൽ അയാൾക്കത് വിഷമാകും. കാരണം അയാളുടെ ജീവനാണ് ആ കുഞ്ഞ്. അമ്മയില്ലാത്ത ആ കുഞ്ഞിനെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചാണ് ആ മനുഷ്യൻ വളർത്തുന്നത്. ആ കുഞ്ഞിനെ ഒരു നിമിഷത്തേക്കാണെങ്കിലും ഞാൻ അടർത്തി മാറ്റിയപ്പോൾ ആ കണ്ണുകളും മനസ്സും പിടയുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ ആരുടെയും ജീവിതത്തിൽ ഒരു ശല്യമാവാൻ ആഗ്രഹിക്കുന്നില്ല. അവൾ പറഞ്ഞതും മൗന എന്തോ ചോദിക്കാൻ വന്നതും അവൾ കണ്ണുകളടച്ച് സീറ്റിൽ ചാരിക്കിടന്നു. 2 ദിവസങ്ങൾ കടന്നുപോയി. ഇന്നാണ് പാർവതിയെയും കണ്ണനെയും ഡിസ്ചാർജ് ചെയ്യുന്നത്. ഈ ദിവസങ്ങളിൽ ഒരിക്കൽ പോലും പല്ലവി ഹോസ്പിറ്റലിൽ പോയിരുന്നില്ല. എന്നാൽ കുഞ്ഞിൻ്റെയും പാർവതിയുടെയും കാര്യങ്ങൾ മൗന വഴി അവൾ അറിയുന്നുണ്ടായിരുന്നു.
ശ്രാവണിനും ഈ ദിവസങ്ങൾ സമാധാനത്തിന്റെതായിരുന്നു. കുഞ്ഞ് വേദന കാരണം വാശി പിടിച്ച് കരയുമ്പോൾ സങ്കടം തോന്നിക്കുമെങ്കിലും തന്നിൽ നിന്ന് അവനെ അകറ്റാൻ പല്ലവിയില്ല എന്നുള്ളത് അവന് സമാധാനം നൽകി. പല്ലവിയെപ്പറ്റി പാർവതി അന്വേഷിക്കുമ്പോഴൊക്കെ അവൻ അനാവശ്യമായി ദേഷ്യപ്പെട്ടു. പാർവതിക്ക് പല്ലവിയോട് ഒരു സോഫ്റ്റ് കോർണറുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരെയും അവളിൽ നിന്നും അകറ്റി നിർത്താൻ ആയിരുന്നു അവൻ ആഗ്രഹിച്ചിരുന്നത്. അവൻ്റെ സംസാരത്തിൽ നിന്നും പല്ലവിയുടെ അകൽച്ചയിൽ നിന്നും എന്തോ പ്രശ്നമുണ്ടെന്ന് പാർവതിക്ക് മനസ്സിലാവുകയും ചെയ്തിരുന്നു. മൗനയോട് ചോദിച്ചപ്പോൾ അവർ മറുപടി ഒരു വാടിയ പുഞ്ചിരിയിൽ ഒതുക്കിയപ്പോൾ പ്രശ്നം ഗുരുതരമാണെന്ന് പാർവതിക്ക് ബോധ്യപ്പെട്ടു. കൂടുതലൊന്നും അന്വേഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലായതിനാൽ പാർവതി മൗനം പൂണ്ടു. പുറത്ത് കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും തുടിക്കുന്ന മനസ്സോടെ പല്ലവി ബാൽക്കണിയിലേക്ക് ഓടി. അവളുടെ കണ്ണുകളും ഹൃദയവും കണ്ണനെ ഒരു നോക്ക് കാണുവാൻ വല്ലാതെ തുടിച്ചു. കുഞ്ഞിനെയും എടുത്ത് ഉണ്ണി ആദ്യം ഇറങ്ങി. കൂടെയുണ്ടായിരുന്ന രാജേഷ് പാർവതിയുടെ കൈ പിടിച്ചിറക്കി. പാർവതിയുടെ നെറ്റിയിൽ ഒരു ബാൻഡേജ് ഉണ്ടായിരുന്നു. കണ്ണൻ്റെ കയ്യിലെ പ്ലാസ്റ്റർ വെട്ടിയിട്ടില്ല. കുഞ്ഞിനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തുടരും.